മൂന്നാറിലെ അപകടകരമായ യാത്രാ പ്രകടനങ്ങൾക്കൊരു അവസാനവുമില്ല. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് വാഹനങ്ങളിലെ യാത്രക്കാരാണ് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടകരമാകുന്ന രീതിയിൽ യാത്ര ചെയ്തിരിക്കുന്നത്. ഇതിൽ കേരള രജിസ്ട്രേഷനിലുള്ള കാറിന്റെ ഡോറിൽ കയറിയിരുന്ന് യാത്ര ചെയ്തത് കുട്ടികളായിരുന്നു.
മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുന്നുണ്ട്. നിയമലംഘകരെ സാമൂഹ്യ സേവനത്തിന് ശിക്ഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ മൂന്നാറിലെ നിയമലംഘനങ്ങൾ നിർബാധം തുടരുകയാണ്. ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ ഉണ്ടാകുന്ന ആറാമത്തെ അഭ്യാസ പ്രകടനം. തലശ്ശേരി സ്വദേശിയുടെ വാഹനത്തിന്റെ ഡോറിലിരുന്ന് യാത്ര ചെയ്യുന്നത് കുട്ടികളാണ്.
கொட்டடிக்கிறது.
കർണാടക രജിസ്ട്രേഷനിലുള്ള മറ്റൊരു വാഹനവും സമാനമായ നിയമലംഘനം നടത്തി. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് ഈ രണ്ട് നിയമലംഘനങ്ങളും നടന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ് റോഡിൽ മോട്ടോർ വാഹന വകുപ്പ് ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയായതോടെ പരിശോധന ആരംഭിച്ചിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയും ഇതേ നിയമലംഘനം ആവർത്തിച്ചു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള വാഹനത്തിലെത്തിയ യുവാക്കളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നതിന് വാഹനത്തിന്റെ ഡോറിലിരുന്ന് ദൃശ്യങ്ങൾ പകർത്തിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നുണ്ട്. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമാണ് ശിക്ഷ. ഇതര സംസ്ഥാനത്തു നിന്നുള്ള വാഹനങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. Mathrubhumi News, idukki.